കന്നിമാസത്തിൽ കോടീശ്വര യോഗമുള്ളത് ഈ അഞ്ച് രാശിക്കാർക്കാണ്. ശനി, രാഹു, കേതുവിൻ്റെ സ്ഥാനമാറ്റത്തിലൂടെ ഈ അഞ്ച് രാശിക്കാർക്ക് ജീവിത വിജയം ഉണ്ടാകും. ഇത്രയും നാളും തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ രാശി ഇതിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. മിഥുനം, തുലാം, ധനു, കർക്കിടകം, മേടം എന്നീ രാശിക്കാർ സന്തോഷത്തോടെ kanni massam ആരംഭിച്ചോളൂ. ശനിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്രയും നാളും തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ വീട്ടിൽ നടക്കും. ഭവനത്തിൽ മംഗളാദി കാര്യങ്ങൾ നടക്കുകയോ പുതിയ വസ്തു, വാഹനം, വീട് എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ കാര്യവും സാധ്യമാവും. അതുപോലെ ഇത്രയും നാളും തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന പണം നിങ്ങളെ തേടി വരും. പുറം രാജ്യത്ത് പോയി ജോലി ചെയ്യണമെന്നാഗ്രഹിക്കുന്നവർക്ക് അത്ഭുതകരമായി ജോലി ലഭിക്കും. അതേപോലെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. കുലദൈവത്തിൻ്റെ അനുഗ്രഹം മുഴുവനും നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ പുതിയതായി എന്തെങ്കിലും തുടങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. തൊഴിൽപരമായ നേട്ടവും ഉദ്ദേശിച്ച കാര്യങ്ങൾ വിജയത്തിലെത്തുകയും ചെയ്യും.